അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിങ്ങനെ നമ്മളെ സുഹൃത്തുണ്ട്, ഒരുപാട് സാധനം നാട്ടിൽ കൊണ്ടാവും വാങ്ങിയിട്ട്. ഏ അപ്പൊ ആക്കൊന്ന് കണ്ടാലെന്നാല് എന്നാ വരി. സാധനങ്ങൾ വാങ്ങി വെച്ചേക്കണ് ഈ കീസിലും കണ്ടമാനം സംഗതി ഉണ്ട് കേട്ടാ. അപ്പൊ കണ്ടില്ല നിങ്ങള്, അടിപൊളി മുട്ടായി. ഏ ഒരു ഐറ്റംസ്. രണ്ടാമത്തത് ചങ്ങായിമാര് ചെറുച്ചനുണ്ടെന്ന് കണ്ടില്ലേ? മൂന്നാമത്തെ അതല്ലേ, പെട്ടെന്ന് എടുക്കാണ്.
ഏ അത് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ചായ കുടിക്കും, അത് തിന്നും.
അടി- അടിപൊളി തമ്ര്.
ഓരോടെ കയറുമ്പോൾ എൻ്റെ ആശ്രക്കുപ്പിയൊക്കെ ആശ്രക്കുപ്പിയൊക്കെ ഒഴിവാക്കി. അതല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ,
അണ്ടിപ്പരിപ്പ്, മുന്തിരി, പാന, ഏലക്കായി.
ഏലക്കായ അമേരിക്കൻ്റെ ആവും.
പൂ. ആ നല്ല അയ്യ. ഇതാ ചോക്ലേറ്റ്, ഇനിയുള്ളത് പേരി. കണ്ടില്ലേ നിങ്ങൾ?
ആ ഫെയറി ഒരാൾ കണ്ടില്ലെന്ന് അവള് കാണിച്ചു ഒരാൾ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു കണ്ടില്ലെന്ന്.
ആര്?
ആ കണ്ട് കണ്ട് മാറ്റി.
അത് നമ്മളെ നോക്കിയതാട്ടോ. അത് അതേമാതിരി ഇതാ പാൽപ്പൊടി ഉണ്ടല്ലേ നിങ്ങള്? പിന്നെതാ കുട്ടികളെ സ്കൂൾക്കുള്ളത് ഒരൈറ്റംസ് പെന്ന്. കണ്ടമാനം സാധനം ഉണ്ട്. അതേ നമ്മളെ വീഡിയോ അങ്ങനെ ഫാസ്റ്റാക്കി പോണത്. പിന്നെ രണ്ട് കത്രിക.
സുരേന്റെ വകയായിട്ട് അവിടുന്ന് ഒരു കത്തി എടുത്താണ്.
അതുപോലെ കത്തിരിയ കത്തിരിക്ക എന്തെങ്കിലും.
കത്തി വേണ്ട.
കത്രികണ്ടേ ഇന്നാ.
അതുകൊണ്ട് പറഞ്ഞില്ലേ, ടി വി ഒക്കെ എടുത്ത് വെച്ചോ, നമുക്ക് കളി നോക്കി.
ഏ ആ അങ്ങനെ കളി നമുക്ക് ടി വി ഓണാക്കി കളി
ഇത് ഇതിപ്പടെ കഴിച്ചാ ഇതിപ്പടെ കഴിച്ചാ അല്ലെങ്കിൽ റേറ്റ് കയറും.
ടി വി കാണിക്കാം.
റമോ എന്താ ടി വി
ഇതാ
ടി വി കാണിക്കാം.
ബാത്റൂമിൽ തൂക്കിയിടുന്ന വാസനയുടെ സാധനം. അടിപൊളി പെന്ന്.
ടി വി ഓണാക്കും, കളി നടക്കുന്നുണ്ട്.
കളി നടക്കണ്ട, ടി വി
അല്ല, ആ സൗണ്ട് എനിക്ക് പറ്റില്ലേ,
ആ അവന് സൗണ്ടില്ലാത്തേ.
സൗണ്ട് സൗണ്ട് വിടൂല, സൗണ്ട് വിടൂല.
റേറ്റ് കയറും. അല്ലാ,
അത് കൂടെ കണക്ട് ചെയ്തോ വേറെ.
ഒരുപാടൊന്നുമില്ലല്ലോ.
റേഡിയോ, ഇതൊക്കെ പാക്കറ്റിൽ അങ്ങനെ തന്നെ കിടക്കട്ടെ. നല്ല രണ്ട് വാത്തിക്കൻ്റെ എന്തിനാണ് പാമ്പ്.
സാമ്പു അല്ല, ഷാമ്പു. സാമ്പു.
ഇതാ
ഇത് സാഫിക്ക് നരക്ക് വീണാണൊക്കെ സാഫി. അത് പറയാൻ കുടുങ്ങുന്നില്ലേ? Head and shoulders.
Torch കണ്ടില്ലേ കിരണാസ്? ഇതാണ്ട് നിങ്ങള് കൊണ്ടുപോകുമ്പോ ഇങ്ങനെ കൊണ്ടുപോകണം, അത്യാവശ്യം സാധനം കൊണ്ടുപോകണം. അതിന്റെ കോലത്ത് നച്ചിട്ടാണ്
ഇത് കുറച്ച് നല്ല സാധനം വാങ്ങിക്കണല്ലോ അല്ലേ? പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാധനമില്ലേ?
ആ ഇവനെ കൊടുത്തത്.
ഏ
ആ മുപ്പത്തൊന്നുമില്ലല്ലോ.
ഏ അവിടെ വേണോ? അവിടെ വേണം.
ടാങ്ക് പൊടി, നല്ല പൊരുത്തല്ല പൊടി തന്നെ. കബൂസിന്റെ ചായപ്പൊടി, കബൂസ് ഉണ്ട് കൊടുക്കിട്ടോ.
എന്താ ആയില്ല നോക്കണ്ടേ.
അടിപൊളി മുട്ടായി.
അവിടെ എന്റെ കഴിഞ്ഞിട്ട് എന്റെ ഈ പരിപാടി കഴിഞ്ഞിട്ടാണ് എനിക്കിത് പൊറുക്കിയേക്കാണ്. ഓന് പോണ്ടേ?
മനാതില് ഇതിപ്പോ കട്ടി
ഇതിലെന്തെങ്കിലും ഇരിക്കുന്നുണ്ടാ?
സ്പ്രേ.
ആ ഒരു കണ്ടു മുസല്ലാതൊക്കെ.
അച്ഛമ്മന്റെ ഫോണിൽ രണ്ട് ഫോട്ടോ എടുത്താ തെരഞ്ഞു. സ്പ്രേ കുപ്പി, മിഠായി,
പിന്നെ ഇതെല്ലാം ഇതിനകത്ത് കൊള്ളുവോടാ?
ഇരുപത് കിലോ ആണല്ലേ ഇത്? ഇരുപത് കിലോ വെച്ചിരുന്നു.
വീണ്ടും സ്പ്രേ.
കൊള്ളും കൊള്ളും.
അതിങ്ങനെ തുറന്നു വെക്കുക, അങ്ങനെ വെക്കുക. പറഞ്ഞു.
ആണ്ടോ ഇത്?
സോപ്പ് പോലുള്ള കട്ടിയുള്ള സാധനങ്ങളൊക്കെ അടി വെക്കണേ, എടുത്തിടുന്നേ.
ആ അടിയിലൊക്കെ ഇങ്ങനെ
അതുകൊണ്ട് ആ സോപ്പ് എടുത്ത് വെച്ചോ.
ആ ഇതില് ഇതില് പിന്നെ കുറേ കുട്ടികളെ റിബന് അങ്ങനത്തെയൊക്കെയാണ്.
ആ അത്
നമ്മൾ പുറത്തേക്ക് എടുക്കണില്ല, ഇതിങ്ങനെ തന്നെ വെക്കട്ടെ. എടുത്തോ എടുത്തോ.
മിഠായി മുത്ത സോപ്പൊക്കെ പോയി. കട്ടിയുള്ള സാധനങ്ങൾ താഴെ ഏറ്റവും അടിയിൽ.
മുട്ടായി, നാ ഈത്തപ്പഴം.
ആ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അടിയിൽ വെക്കണം. എന്താ എടുത്ത് വെച്ചോ.
ഇതൊക്കെ ലാസ്റ്റേക്ക് പോയിക്കോട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാലേ ഒഴിവാക്കേണ്ടി വന്നാൽ.
ഈത്തപ്പഴം
ഞാൻ എടുത്തു തരാം, ഇപ്പൊ വരും.
ഇതാ
അത് എന്തോരം ഉണ്ട് അത്?
ഇപ്പൊ ഇങ്ങോട്ട് വന്നാ ഒന്നുമില്ല, ഒരു കിലോയേ ഉള്ളൂ.
മിഠായി,
ഒരു ഒരു ഡ- ഒരു ടീനാണ്.
അതെന്റെ ബാഗിൽ വെച്ചാലും മതി.
ഓ പിന്നെന്താ.
കാമ്പു, ഏലക്കായി.
ആ ആ ബദാമൊക്കെ അടിയിൽ പോയി. അതൊന്നും ഏഹ്, ഇടിച്ചാലും കേടുവരാത്ത സാധനം.
കഴിഞ്ഞത്
സിഫിനാസ് ഒന്ന് നോക്കാം. അവനാണ് പോണ ആള്. ഒരു ഹായ് വിട്
ഹലോ, ഹായ്.
ഇത് യൂട്യൂബിൽ അവിടെ ചെന്ന് ഇറങ്ങുമ്പോത്തിന് യൂട്യൂബിലേക്ക്.
കാക്കു, ഒരു ഹായ് വിട്ടാണ്. കുറെ കാലം നിങ്ങളെ കണ്ടിട്ട്.
കേശവൻ പറഞ്ഞാല്
ആൽബി ഒരു ഹായ് വിട്ടാ.
ഹായ്. ഇത് പൊടിയുന്നതാ.
ഓക്കെ,
ഒക്കെ പൊടി. ആർക്കടാ ആ പട്ടി ഈ സോപ്പ് കണ്ടു പറ്റേ.
നല്ല നിങ്ങള്.
ഇത് ലേറ്റ് ആണ് ഇത്.
ആ മേലട്ടോ.
മറ്റേ കമ്പനിക്കോൾക്ക് കൊണ്ടുവന്നു.
ഇതെന്താ?
അത് ഉമ്മ മറ്റേ ആ.
റെഡി.
അപ്പൊ ഒരു പ്രവാസിയുടെ സന്തോഷ നിമിഷമാണ് നാട്ടിൽ പോവുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ആ പെട്ടികെട്ടിൽ അതിന്റെ ആ ചടങ്ങിലാണിത്. അപ്പൊ ഓക്കെ, എന്നാല് ഞമ്മക്കുള്ള സന്തോഷം നമ്മളെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മളെ വീഡിയോ എന്നാ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.